ഈ മുന്നണി കൺവീനർ സ്ഥാനം ഒഴിയണമെന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ഒഴിഞ്ഞിട്ടില്ല.
ഒഴിവാക്കി തരണം.
എനിക്ക് എൻ്റെ ഒരു ഇന്നത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കിയാൽ ഇതിനോട് നീതി പുലർത്താൻ കഴിയുന്നുണ്ടോ എന്ന് ഞാൻ തന്നെ സംശയിക്കുകയാണ്. കാരണം അത് മാനസികമായി ഞാൻ എന്തിനായി വെറുതെ ഈ ആക്ഷേപം തെണ്ടി വെക്കുന്നത്? ഞാനിങ്ങനെ സുഖമായിട്ട് അങ്ങനെ ജീവിച്ചാൽ പോരെ? എനിക്കിപ്പോൾ ആണെങ്കിൽ ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ പെൻഷനുണ്ട്, ആ പെൻഷൻ വാങ്ങി ഒരു ബുദ്ധിമുട്ടില്ലാതെ ഇനി ജീവിത അവസാനം വരെ കഴിഞ്ഞുകൂടാമല്ലോ. അത്യാവശ്യം നാട്ടിലൊക്കെ നിന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കി പിന്നെ
അത്രയധികം ഈ ആരോപണങ്ങൾ മനമടുപ്പിച്ചിട്ടുണ്ട്.
അത്രമാത്രം അല്ല, ഒരു എന്തെങ്കിലും അടിസ്ഥാനമുള്ള ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തരക്കേടില്ല.
കാരണമില്ല,
ഒരു അടിസ്ഥാനമില്ലല്ലോ. ഇങ്ങനെ പ്രചരിപ്പിച്ച് അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് വല്ലാത്തൊരു ഒരു മാനസികമായി ഞാൻ എൻ്റെ ഊർജം എനിക്ക് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നൊരു ചിന്തയിലാണ് ഞാൻ. പക്ഷെ ഞാൻ പറഞ്ഞ മാനസികമായി പഴയതുപോലെ ഒരു ഊർജ്ജസ്വലതയോടുകൂടി പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉള്ളത്.
മുന്നോട്ട് പോകാൻ പ്രയാസം ഉണ്ട്.
അതുകൊണ്ട് എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കിയാൽ ഞാനിപ്പോൾ ഈ സ്നേക്ക് ഇവിടുത്തെ പാർക്ക്, അതുപോലെ തന്നെ ഇവിടെ ഉണ്ടാക്കിയ വീവേഴ്സ് സൊസൈറ്റി, ആശുപത്രി, ഈ സ്ഥാപനം, ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഉണ്ടാക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാനും അതിനെ വികസിപ്പിക്കാനുമല്ല, അങ്ങനെ ചെയ്യുന്ന കഴിവിനെ പ്രോത്സാഹിപ്പിക്കാനല്ല, ആ കഴിവിനെ അസൂയയോടുകൂടി കാണുന്ന മനോഭാവമുള്ളവരുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നതാണ് നല്ലത്. കാരണം ഇല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, ഞാനൊന്നും ചെയ്തില്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല, ആരും ആക്ഷേപിക്കില്ല. സമൂഹവുമായി ബന്ധമില്ലെങ്കിൽ ആക്ഷേപമില്ലല്ലോ.
ഇല്ല,
ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ നിന്ന് ജനങ്ങളുടെ അംഗീകാരം വാങ്ങുന്നതാണല്ലോ പ്രശ്നമായി കാണുന്നത്, ഒന്നുമില്ല ഇല്ലെങ്കിൽ. അപ്പോൾ ഇത്തരത്തിൽ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ തന്നെ നമ്മുടെ നിലവാരത്തെ ഇടിക്കുക, ഇത്തരമൊരു പ്രവണതകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ മാനസികാവസ്ഥ തന്നെ നിങ്ങൾ ചോദിച്ചാൽ ഇത്തരം കാര്യങ്ങളൊക്കെ വിട്ടു നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോഴും ചില സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള നല്ല സാധ്യത ഞാൻ എൻ്റെ കൺമുമ്പിലുണ്ട്, നല്ല സാധ്യതയുണ്ട്.
പക്ഷെ ഒന്നും
ഞാനത് ഓപ്പറേറ്റ് ചെയ്യുന്നില്ല. കാരണം വെറുതെ എന്തിനാണ് ഞാൻ പോയി ചീത്തപ്പേരുണ്ടാക്കുന്നത്, എന്നെ ആക്ഷേപിക്കാൻ വഴിയുണ്ടാക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പോഴത്തെ എൻ്റെ നില വെച്ച് നോക്കിയാൽ ഇത്തരം രംഗങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതാണ് ശരി എന്നൊരു തോന്നലിലേക്ക് ചെന്നെത്തിയിരിക്കുകയാണ്. ആരോഗ്യത്തെപ്പോലും മാനിക്കാതെ പ്രവർത്തന രംഗത്ത് കേന്ദ്രീകരിക്കണമെന്ന ചിന്തയെ ദുർബലപ്പെടുത്തുന്നുണ്ട്, അതൊരു വസ്തുതയാണ്.
ഉണ്ട്.
അതുകൊണ്ട് ഇപ്പോൾ കഴിയുന്ന ഒഴിഞ്ഞു മാറുക എന്നുള്ളൊരു നില തന്നെ ഞാനിപ്പോൾ എനിക്കതിനെ പിന്നെ ചിന്തിക്കുമ്പോൾ ഞാൻ ഒഴിഞ്ഞു മാറുകയല്ലേ എന്ന് എനിക്കന്നെ തോന്നിയിട്ടുണ്ട്. അത് ചില പരിപാടികളൊക്കെ വന്ന് സഖാക്കൾ പറയുമ്പോൾ തന്നെ ഞാൻ പരിപാടി ഇല്ലെങ്കിൽ പോലും ഉണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. അത് ഒരു കൂടിക്കൂടി വരികയാണെന്ന് എൻ്റെ തോന്നൽ. എന്തിനാ പിന്നെ ഇങ്ങനെയൊക്കെ ഇത് ആ രാജ്യത്തിന് ആർക്കും വേണ്ടെങ്കിൽ പിന്നെ ഞാനെന്തിനാ?
പാർട്ടി അവസാനിപ്പിച്ച ഒരു കാര്യം വീണ്ടും അത് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വന്ന് ഇ പി ജയരാജനെ വീണ്ടും ഒരു സംശയ മുനയിലേക്ക് നിർത്തിയതിന് പിന്നിൽ ആരാണ്?
ഞാനത് ഇപ്പോൾ പറയുന്നത് ഒരു ശരിയായിരിക്കില്ല എന്നുള്ളതാണ്. എനിക്ക് ഒട്ടനവധി കാര്യങ്ങളറിയാം. എനിക്കറിയാവുന്ന കാര്യങ്ങളൊന്നും ഞാൻ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ എപ്പോഴും കാണുന്നത് എൻ്റെ പാർട്ടിയാണ്. ഞാൻ ഉപയോഗിക്കുന്ന ഓരോ വാക്കുകളും എൻ്റെ പാർട്ടിക്ക് ഗുണം മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. ദോഷമുണ്ടാക്കുന്ന ഒരു വാക്കുകളും ഉപയോഗിക്കരുത് എന്ന നിഷ്കർഷയുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഇന്ന് ഇ പി ജയരാജനായത് എൻ്റെ പാർട്ടിയാക്കിയതാണ്. ആ പാർട്ടിയെ ഒരു തരത്തിലും ദുർബലപ്പെടുത്താനുള്ള ഒരു നടപടിയും ഞാൻ സ്വീകരിക്കില്ല.